Hello guys, welcome back to our channel Palakkadan family. അപ്പൊ ഗൈസ്, കുറേ ദിവസത്തെ ഗ്യാപ്പ്, കുറേ ദിവസം തന്നെ ഒരു മാസങ്ങളുടെ ഗ്യാപ്പിന് ശേഷം,
കുറേ ദിവസമല്ല,
മാസങ്ങൾ പറഞ്ഞ വല്ലാത്ത മാസങ്ങളായിട്ട് കേട്ടാ.
വല്ലാത്ത മാസങ്ങളായിട്ടുണ്ട്.
ആ
അപ്പൊ
മറന്നുപോയി.
ആ മറന്നുപോയി, അമ്മയൊക്കെ മറന്നുപോയി.
അതെ, ഇനി നമ്മൾ പണ്ടത്തെ ഉഷാറിൽ വീണ്ടും തിരിച്ചു വരാൻ പോവാണ്.
ആ കാരണം നമുക്ക് ഹോസ്പിറ്റൽ കേസും അതിന്റെയൊക്കെ എല്ലാം ഓട്ടം കഴിഞ്ഞ്.
ഇപ്പൊ റെസ്റ്റ് കിട്ടിയിരിക്കുകയാണ്.
ആ അപ്പൊ ഇപ്പോ എല്ലാം വെച്ചിട്ടും ഓക്കെയാണ്.
ഇപ്പൊ ഹോസ്പിറ്റൽ കേസിനായാലും റെസ്റ്റ് ഉണ്ട്. അപ്പൊ പിന്നെ ഏട്ടനും ഇനി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോ ഒരു ഡേ ഇൻ my ലൈഫിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് നമ്മുടെ ഈ ഒരു വീഡിയോ. ഇപ്പൊ ടൈം 9 മണിയായിട്ടുണ്ട്. ഏകദേശം പണികൾ ഒതുങ്ങി ഒതുങ്ങി വരുന്നുണ്ട്. കാരണം കൂട്ടാൻ വെപ്പൊക്കെ ആയി.
കാരണം നമ്മളെ വീട്ടിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് വീട്ടിലത്തെ ഇപ്പത്തെ വിശേഷങ്ങളും ഇപ്പത്തെ ഒരു കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റ
അല്ല, ഫാമിലി വ്ളോഗ് മിസ് ചെയ്യണു എന്ന് പറഞ്ഞു.
മിസ് ചെയ്യണ പറഞ്ഞിട്ട്. അപ്പൊ നമ്മള് ഫാമിലി വ്ളോഗ് നമ്മുടെ അടുക്കളയിൽ നിന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ കോമള ചേച്ചി ഇന്ന് രാവിലെ തന്നെ കുക്കർ കുക്കർ ആ ചൂടുള്ളതിനെ കൊണ്ട് കൈ വെക്കണു.
അല്ല, ഇത് അച്ചുവിനുള്ളതാ. ഇല്ല, ഇപ്പൊ വെച്ചോളൂ.
അതെ. ആ എന്താ കഴിക്കാൻ സ്പെഷ്യൽ എന്തമ്മ?
സ്പെഷ്യൽ ഒന്നും
നമുക്ക് കാലത്ത് എന്താണ് പലഹാരം വേണ്ടല്ലോ.
കാരണം രാവിലെ തന്നെ
ഇവിടെ പലഹാരം കഴിക്കുന്ന സമയം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ വൈകിട്ട് ചോറ് ആരുള്ളിലോ, ഒന്നല്ലെങ്കിൽ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ അല്ലെങ്കിൽ ചപ്പാത്തി, ഈ മൂന്ന് പലഹാരങ്ങളാണ് രാത്രി ഇവിടെ ആവശ്യം.
വൈകുന്നേരം
ഇതാണ് നമ്മുടെ വീട്ടില്. അപ്പൊ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കിയേക്കുന്നത് Palakkadan special.
പയർ Palakkad special അല്ലടാ, എല്ലാരും വെക്കണ പാലക്കാട് സ്പെഷ്യൽ വേറെയുണ്ട്.
Palakkad special. ആ ആ പാലക്കാട് സ്പെഷ്യൽ എന്താ കാണിച്ചു തരാം.
ഇതിപ്പോ എല്ലാരും വെക്കണ പയറ് എന്താ കുത്തിക്കാച്ചി.
അത് കാണിക്കുമ്പോ അടുത്ത് ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്, കയ്യിലെടുക്ക്, കയ്യിലെടുക്ക്, കൈ. ഗൈസ് എന്താന്നുള്ളത് കാണിക്കാം. ഇത് പയറുപ്പേരി കേട്ടോ.
പയറ് കുത്തിക്കാച്ചി
നിങ്ങളുടെ വീട്ടിലും ഇതേ സാധനം തന്നെയാണ് എല്ലാവരും വെക്കുകയെന്ന് ഞാൻ വിശ്വസിക്കണു.
ഇപ്പൊ ഇത് ഞങ്ങൾക്ക് കഞ്ഞിക്ക്
പിന്നെ ഇത് രാവിലെ തന്നെ
ചോറായി വെള്ളം.
ചോറായി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് അമ്മ. പിന്നെ ആ അതെടുക്കാണി.
ഇതാണ് പാലക്കാട് സ്പെഷ്യൽ. ഇത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഗൈസ് കഴിച്ചു തുടങ്ങിയത്.
അതിന്റെ പേരെന്താ?
ഇതെന്താ സംഭവം എന്നറിയോ?
ആ
നമ്മുടെ അങ്ങനെ കാണിക്കണം, ചൂടാണ്.
ഇതിങ്ങനെ കാണിക്ക്.
ഇങ്ങോട്ട് വന്നു ക്യാമറ വരും.
ആ ക്യാമറ വന്നിരിക്കുന്നു. ഇതാ.
ഇത് പാലക്കാടൻകാരുടെ സ്പെഷ്യൽ.
ആ
ആ ഈ കറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്റ്റോറേജ് ഫുൾ ആയതുകൊണ്ടാണ് കട്ടായി പോയത്. ഈ കറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാടുകാർ മാത്രം കണ്ടുവരുന്ന ഒരു കറിയാണ് ഉണക്കയില്.
അമ്മൂന് ഇത് സത്യം പറയുന്നത് ഈ ഫസ്റ്റ് അവിടെ ഫസ്റ്റ് വന്ന സമയത്ത് ഈ കറി എന്താന്നുള്ളത് ഇതുവരെ ആയിട്ട് അമ്മൂന് മനസ്സിലായിട്ടില്ല.
ആ ഞങ്ങളവിടെ ഒന്നും വെക്കലില്ല.
അത് പാലക്കാടില് നമ്മളല്ലേ നമ്മുടെ നാട്ടിൽ വെക്കുന്നത്
ഉണക്കമീന്,
ആ ഉണക്കയിലില്ലേ,
ഉണക്കമീൻ കറി.
ഉണക്കയിലും നാടൻ വെണ്ടയ്ക്കും കൂടിയിട്ട്
ഉണക്കയില്
ആ അതിങ്ങനെ
കറി വെച്ചത്.
മീൻ കറി.
എടുക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ ഉണക്കയില. ആ സ്പൂൺ എടുക്കുമ്പോ നിലത്ത് വീണ് പൊട്ടിക്കഴിഞ്ഞാ ഇന്ന് പട്ടിണി.
ആ ആ ഇന്ന് പഷ്ണി
ഇതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ നമ്മുടെ പാലക്കാടിൽ വെക്കുന്ന ഉണക്കമീനും വെണ്ടയ്ക്ക കറിയും കൂട്ടുള്ളൊരു കറിയാണ്. നിങ്ങളുടെ നാട്ടിലും വെക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മിക്ക ആൾക്കാരുടെ വീട്ടിൽ ഇപ്പം അത് ഏകദേശം പാലക്കാട് ഏകദേശം എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഇല്ല, പാലക്കാട് എല്ലാ സ്ഥലത്തും ഉണ്ടാവും. പുറമെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഗൈസ്.
പുറമേ അല്ല പറയാൻ പറ്റില്ല, അവരുടെ ഇവിടെ വെക്കുന്നുണ്ടല്ലേ.
ആ എന്ന് വെച്ചാൽ ഈ മറ്റേ കടൽ ഭാഗത്തുള്ളവരൊക്കെ ചിലപ്പോ വെക്കലുണ്ടാവും കേട്ടോ ഈ കറി. നല്ല ടേസ്റ്റ് ആണ് ഗൈസ്.
അപ്പൊ ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഇതും ചോറും കൂടിയിട്ടാണ് രാവിലെ നമ്മൾ
രാവിലെ അല്ല, അത് ഉച്ചയ്ക്കുള്ളത്.
കാലത്ത് കഴിക്കില്ല.
ഉച്ചയ്ക്കുള്ളത് അങ്ങനെ കഴിക്കാറ്.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കുട്ടി പിന്നെ വീട്ടിലത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ട് അവൾക്ക് പയറ്, കടല, മുതിര ഇത് മാത്രമേ ഇഷ്ടമുള്ളൂ.
നമ്മൾ കാലത്ത് എപ്പോഴും ഇവിടെ കഞ്ഞി, പയർ കുത്തി കാച്ചിയത്.
പിന്നെ മീൻ, കഞ്ഞി തന്നെയായിരിക്കും. ആ അങ്ങനെയൊക്കെ ആയിരിക്കും. അവൾക്ക് മീന് പിന്നെ ഇറച്ചി അങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ളൂ. അപ്പൊ ഇന്ന് അവള് ഗ്രീൻ പീസ് വെക്കാൻ വേണ്ടി, അപ്പൊ ഗ്രീൻ പീസ് അവൾക്ക് വേണ്ടി വെക്കുകയാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലത്തെ രാവിലത്തെ മോർണിംഗ് റൊട്ടീൻ കേട്ടോ.
പിന്നെ പാത്രങ്ങള് കഴുകാനുണ്ട്, പിന്നെ അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട്.
ഓക്കെ, ഇനി പാത്രങ്ങളെ കഴുകാനുണ്ട്. അപ്പൊ ഇനി അതൊക്കെ
പിന്നെ ഇവിടെ ഒരാൾ ഇന്നലെ എറണാകുളത്ത് നിന്ന് വന്നപ്പോ
അപ്പൊ സമയം 9:30-ക്ക് ശേഷം നമ്മുടെ അടുക്കളയിൽ നിന്ന് നമ്മൾ നേരെ ഇപ്പൊ നമ്മുടെ വീട്ടിന്റെ മുന്നിലേക്ക് വന്നേക്കാണ്. വീട്ടിന്റെ മുന്നിൽ ഒരു അതിഥി ഇരിക്കുന്നുണ്ട്. ഹായ് മാഡം, ഹായ്, സുഖാണോ? സുഖാണോ? ഗൈസ് കണ്ടോ, ഇപ്പൊ കുറച്ചായിട്ട് ഭയങ്കരമായിട്ട് ഫോണിൽ കളിക്കുന്നുണ്ട്. ഈ വീഡിയോ അച്ചുവിന്റെ മിസ്സ് കാണുകയാണെങ്കിൽ മിസ്സ് വിളിച്ച് പറയണം ഫോണിൽ കളിക്കരുത് എന്നുള്ളത്. ഇതാ കണ്ടതാ, ഫോണിൽ ഇനി ഫോണിൽ കളിക്കോ? ഓഫാക്കിയോ? ആ ഫോണിൽ കളിക്കാൻ പാടില്ല കേട്ടോ കുട്ടികള്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കുട്ടൂനെ അപ്പൂനെയൊക്കെ കുറെ ആൾക്കാരൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഇതാ ഇത് നമ്മുടെ അപ്പു കുട്ടു ഇതാ ഓടി വരുന്നു, അച്ഛൻ കടയിലാണ്. അപ്പോൾ ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാട്ടോ, പാലക്കാട് ഭയങ്കരമായിട്ട് വെയിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി എറണാകുളത്ത് നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, സമയം ഏകദേശം 1 മണി ഏകദേശം ആവാറായിട്ടുണ്ട്. ഇവിടുത്തെ അംഗമുണ്ട് ഈ കാണുന്ന. ഇതാ ഇതെന്താ കോലം?
1 മണി ആവാറായിട്ടില്ലേ, 12 മണി ആവാറായിട്ടുള്ളൂ, 11 മണി കഴിഞ്ഞിട്ടുള്ളോ?
ആ ആ 12 ആ 12 മണി, ആ 12
12 മണി കഴിഞ്ഞാ?
11 മണി കഴിഞ്ഞിട്ടോ?
മണിയൊക്കെ ആയി.
11 മണി കഴിഞ്ഞിട്ടുള്ളൂന്ന്.
ആ ഇത് നോക്ക്, അല്ല ഇതെന്താ സംഭവം എന്താണ്?
അതെന്താ അറിയോ ഗൈസ്, സംഭവം എന്താന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതിപ്പോ ഏട്ടാ എറണാകുളത്ത് നിന്ന് വന്നിട്ട് ഇതൊക്കെ ഈ അലമാരയിൽ ഉണ്ടായിരുന്ന ഡ്രസ്സുകളാണേ. നിങ്ങൾ കുറച്ചൊന്ന് മോളിക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാണാം.
എന്ത്
എന്നിട്ടും ഏട്ടന് ഡ്രസ്സ് ഇല്ല, ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞപ്പോ നോക്കിയതാണ് ഞങ്ങൾ.
എനിക്ക് അത്ര വലിയ ഡ്രസ്സൊന്നും ഇല്ല. ഇതെന്റെ എനിക്ക് ഇതെന്താ കോല, ഇത് എന്താ സംഭവം എന്താ എനിക്ക് മനസ്സിലായില്ല.
അമ്മ അന്തം വിട്ടിരിക്കണതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും ഡ്രസ് ഇല്ല എന്ന് പറയുമ്പോ അമ്മ
എടി വീട്ടിലേക്ക് നൈറ്റ് ഡ്രസ്സാണ് ഞാൻ പറഞ്ഞത് എനിക്ക് മേടിക്കണമെന്ന്, ബനിയൻ, മനസ്സിലായ?
നിങ്ങൾ ആ ഷെൽഫിലേക്ക് നോക്കി,
അതിലില്ല, അതൊക്കെ പഴയ ഡ്രസ്സാണ്.
പഴയ ഡ്രസ്സല്ലേ വീട്ടിലിടാ.
അല്ല നൈറ്റ് ഡ്രസ്സ് ഇടാനാ വേണ്ട. അമ്മ കുളി കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നോളൂട്ടാ. അതിനിടയിൽ എന്താ കുട്ടി, എന്റെ കുട്ടിന്റെ പ്രശ്നം എന്താണ്? ഡി നിനക്കത് പാകാവൂലടി പൊന്ന.
ആ അച്ഛന് കൊള്ളില്ല.
അച്ഛനത് കൊള്ളില്ല. ഇത് അച്ഛന്റെ ഡ്രസ്സല്ലേ?
ഇത് വേണമെങ്കിൽ അച്ഛന് പാകത്തിനാക്കി തരാട്ടോ.
ഇത് അച്ഛന്റെ ഡ്രസ്സല്ലേ? എങ്ങനെ അച്ഛൻ റെഡി ആവുക?
കേട്ടിട്ട് പിടിച്ച് വലിച്ച്
അച്ചുട്ടി എന്താ കാണിക്കണ എന്റെ കുട്ടി?
ഇതൊക്കെ ഇനി തേച്ചിട്ട് വേണം എടുത്ത് വെക്കാൻ.
ഇവിടെ ഇവിടെ ഇനി ഇതൊക്കെ തേച്ചിട്ട് വേണം ഇനി അമ്മ പാവം. അതൊക്കെ നീ തേക്കുന്നുള്ള എനിക്ക് വിശ്വാസമില്ല.
ഞാൻ ആ ഷർട്ടുകളൊക്കെ ഇനി തേച്ചിട്ട് എടുത്ത് വെക്കില്ല, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകുമ്പോ തേപ്പിക്കും.
ഓ പിന്നെ ഇവിടെ തേച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, പകുതി മുക്കാലും കേട് വരും ഗൈസ്. അങ്ങനെ
തേച്ചേക്കണ്ട, തേച്ച പോണ
തേച്ചിട്ടൊന്നും വെക്കണ്ട അമ്മ നീ. ആ തേച്ചിട്ടൊന്നും വെക്കേണ്ട കാര്യമില്ല, നീ മടക്കി ദൈവം എടുത്ത് വെച്ചാൽ മാത്രം മതി.
2 തുള്ളി വെള്ളത്തിൽ കൂട്ടാൻ പറ്റുന്നില്ല.
ഗൈസ് ഒരുപാട് ഡ്രസ്സ് ഒന്നും ഇതൊക്കെ ഒരു ആൺകുട്ടിയുടെ ഡ്രസ്സാണോ? ഇതെന്താ കോലം, ഇതെന്താ കോലം മോളെ? ഡി എനിക്ക് പൊക്കണം പോലെ ഉണ്ട്. പുതിയ പാഷനാ പൊന്ന. ആ നോക്കട്ടെ നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ. പുതിയ പാഷനാണ്. അവിടെ ഇത്തിരി വെളിച്ചത്തിൽ വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അപ്പൊ ഗൈസ് ദാ നമ്മുടെ ഉച്ചയ്ക്കുള്ള പരിപാടി നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മുവിന്റെ മുഖത്ത് കുറച്ച് തീട്ടം പിടിച്ച് നല്ല നല്ല കളറ് കണ്ട കറക്റ്റ് നമ്മുടെ അപ്പു രാവിലെ പോയി ഇട്ടവിടന്ന് എടുത്തിട്ട് വന്നേക്കാണ്.
ഏട്ടായിയെ നോക്ക് ഗൈസ്, ഇവിടെ എന്റെ കുട്ടി എന്നെ അടിച്ചതാണ് ഗൈസ്.
സത്യമായിട്ട് ഓ ഗൈസ് കറക്റ്റ് അപ്പുവിന്റെ തന്നെ.
കാണണ്ട കാണണ്ട ഏട്ടായി.
അപ്പു ഒന്ന് അവിടെ കൊട്ട ബാത്റൂം പോയത് നീ.
ഓടാ
അപ്പൊ ദാ അമ്മു രാവിലെ തന്നെ ഉച്ചയാകുമ്പോ തന്നെ അപ്പുവിന്റെ രാവിലത്തെ പ്രഭാത കർമ്മങ്ങളുടെ സംഭവങ്ങൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ കുളിക്കാൻ പോണ.
ഇത് വെളുക്കാൻ വെച്ച് തേക്കുന്നതാണോ അമ്മ? എന്തിനാ നീ തേക്കണേ?
ഇത് നീയും വേണമെന്ന് പറഞ്ഞ സാധനമുണ്ട്.
എന്തിനു തേക്കണ് പറ, ഇത് എന്തിനു തേക്കണ് പറ. ഇങ്ങോട്ട് ഇവിടെ വാ, ആൾക്കാർ കാണത്തില്ല അമ്മു.
ഇത് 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 എന്റെ സീക്രട്ട് പാക്കാണ് ഗൈസ്. ഇപ്പൊ കാണുന്നില്ലേ
സീക്രട്ട് പാക്കാണ്. കാരണം രാവിലെ നാടൻ ക്രോസിന്റെ കുറച്ച് അമേദ്യവും പിന്നെ കുറച്ച് സംഭവങ്ങളെല്ലാം ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ തേക്കേണ്ടതാണ്.
ഏട്ടയ്യേ?
ഇതിന്റെ ഡീറ്റെയിൽസ് എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഷുവറായിട്ട് അമ്മു നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കറക്റ്റാണ് കണ്ടത്. അമ്മൂസ് പാക്ക്, ഇതിന്റെ പേരാണ് അമ്മൂസ് പാക്ക്. ബാക്കിലൊരു സാധനം കണ്ടതാ ഗൈസ്, നിങ്ങൾക്ക് ഭയങ്കര ഇതല്ലേ
അതവിടെ ഇപ്പൊ അമ്മേനെ കൊണ്ട് ചെയ്യിക്കരുത്, നിങ്ങളൊന്ന് പോയി കാണുക ഗൈസ്.
അത്? എന്താ സംഭവം? അതെന്താ സംഭവം?
ഞാനേ എന്റെ ഡ്രസ്സ്, അമ്മയുടെ ഡ്രസ്സ്, ഏട്ടന്റെ ഡ്രസ്സൊക്കെ മടക്കി വെച്ച് ഇവളുടെ ഡ്രസ്സ് സാധാരണ കൊട്ടയിലെ വെക്കാൻ.
ആ
അപ്പൊ ഇവള് പറയാ അമ്മൂന് എന്നോട് സ്നേഹമില്ല, എന്റെ ഡ്രസ്സ് മാത്രം ഷെൽഫിൽ മടക്കി വെക്കില്ല പോയിട്ട് കിടന്ന് അവിടെ കിടന്ന് അലമ്പുണ്ടാക്കി. എന്നിട്ട് എന്റെ മോന്തയ്ക്ക് അടിച്ചു കുറെ കറിയൊക്കെ ചെയ്തിട്ട് അവളുടെ കരച്ചിൽ കണ്ടിട്ട് അമ്മ അവിടെ ചെയ്യണത് എന്താന്ന് പോയി നോക്ക് ഗൈസ് നിങ്ങൾ, അപ്പോൾ മനസ്സിലാവും.
നീ എന്റെ അമ്മനെ പണിയെടുപ്പിക്കടി പെണ്ണേ. നീ എന്റെ അമ്മനെ പണിയെടുപ്പിക്കണ്. എന്ത് ചെയ്യിപ്പിക്കണ നീ? അച്ഛന്റെയും അമ്മന്റെയും ചെയ്ത ഷെഡി വേണ്ടേ? ഷെഡി വേണ്ട അല്ലേ? കാരണം ഷെഡി ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരില്ലേ? ഷെഡിയെ ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരുന്നില്ലേ ഇപ്പൊ കുറച്ചായിട്ട്? അമ്മ എന്താ ചെയ്ത് പൊന്ന? പൊന്ന അമ്മ എന്താ ചെയ്തത്? അച്ചു അമ്മ എന്താ ചെയ്തത്? അച്ചുവിന്റെ ഡ്രസ്സ് എടുത്തു വെച്ചില്ല, അതുകൊണ്ടാണ് അച്ചമ്മയ്ക്ക് പണി കൊടുത്തത്. അതെ, ഇത് മൊത്തം മാറ്റി വെക്കണം. എന്നടി മകള് എന്ത് പറഞ്ഞ്?
മടക്കി വെച്ച് തരാ പറഞ്ഞു.
മടക്കി വെച്ച് തരാന്ന് പറഞ്ഞാ. ഗായ്സ് അപ്പോ മുഖത്ത് ഞാനും കുറച്ച് ഫേഷ്യലൊക്കെ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പൊ ഞാനും എന്താ ഈ കണ്ണിലായ കള്ളപ്പന്നി കണ്ണിക്കാക്കണ്ട, കണ്ണിക്കാക്കിയാ നിന്നെ ഞാൻ കൊല്ലുവേ.
അയ്യോ കണ്ണിക്ക് തുടക്കി തോർത്ത്
ആ തുടച്ചോ തുടച്ചോ,
ഇല്ല.
കണ്ണായില്ലല്ലോ? ആ ഇല്ല. അപ്പൊ ഗൈസ് ഇതാ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല തൽക്കാലം. ഇപ്പൊ ഞാൻ കണ്ണടച്ചിട്ടാണ് ഈ വീഡിയോ ഇപ്പൊ എടുക്കുന്നത്.
നേരത്തെ പറഞ്ഞ അപ്പുവിന്റെ മോർണിംഗ്.
അപ്പൊ മോർണിംഗ് ഇതിന്റെ ടിപ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ ഉറപ്പായിട്ട് ഇതിന്റെ പറഞ്ഞു തരുന്നതായിരിക്കും. വേറെ ഒന്നുമല്ല, സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ അപ്പുവിന്റെ രാവിലത്തെ കളർ കാണുമ്പോ
ഇത് ഓരോന്ന് എടുത്തൊരു അച്ഛമ്മ കുനിയണ്ടാന്ന്.
ഓ എന്റെ സ്നേഹമേ. എടി അമ്മൂന്ന് മേത്ത് മൊത്തം കളയണ്ട കേട്ടാ.
അതെന്താ അറിയോ, ഇതിൽ തക്കാളി, ഇപ്പൊ തക്കാളി 10 കിലോ 100 രൂപയല്ലേ ഉള്ളൂ.
വില കുറഞ്ഞ നേരം കൊണ്ട് അമ്മ തക്കാളിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
അപ്പൊ തക്കാളി
ഇതിന്റെ ഒരു പാക്കിന്റെ ഞാൻ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് എന്തായാലും അമ്മനെ കൊണ്ട് ചെയ്യിപ്പിച്ച് ചെയ്യുന്നതായിരിക്കും. ഈ പാക്ക് വർക്ക് ആകുവാണെങ്കിൽ മാത്രം കേട്ടാ.
ഏട്ടാ നീ എപ്പോഴും ഇടണതല്ലടാ ഏട്ടാ.
തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്.
ടാന് പോവും എപ്പോഴും.
ആ ടാന് പോകും. ഞാൻ ഇന്നലെ എറണാകുളം പോയതുകൊണ്ട്.
ഈ ടാന് പോവാ സൂപ്പറാ കാണിക്ക്. പിന്നെ ഇച്ചിരി ഒന്ന് ബ്രൈറ്റ് ആവാനും സൂപ്പർ. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാറുണ്ട്. ഏട്ടാ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇടാറുള്ളൂ.
ഗൈസ് ദാ ഞങ്ങൾ രണ്ടുപേരും ഇത് വായിൻ്റെ ഉള്ളിൽ കിട്ടുക വെച്ചേക്കണ ഈ പെണ്ണ്.
നല്ല ടേസ്റ്റാ.
കുറച്ച് തിന്നോ. ഓക്കെ. അച്ഛൻ എന്താ വേണ്ട? അച്ഛൻ എന്താ വേണ്ട?
നീ എന്തിനാ എന്നെ അടിച്ചേ?
നീ എന്താ അമ്മൂനെ തല്ലിയത്? ഗൈസ് നമ്മളിപ്പോ
എന്താ അറിയോ,
സൗണ്ടിൽ പറ.
കുട്ടൻ വിളിച്ചപ്പോഴേ ഇങ്ങനെ വണ്ടി ഇത്രയും ദിവസം വെക്കണം എന്ന് പറഞ്ഞേ.
ആ ആ
അപ്പൊ പറഞ്ഞു, എടി നീ ഡ്രൈവിങ് പഠിക്കുകയാണെങ്കിൽ എളുപ്പമായില്ലേ പറഞ്ഞു. അപ്പൊ ഇവളുടെ വിചാരം ഞാൻ ഡ്രൈവിങ് പഠിക്കും, ഇവൾക്ക് പേടിയാ ഞാൻ വണ്ടി ഓടിക്കണേ. അപ്പൊ ഞാൻ വണ്ടി ഓടിക്കുമ്പോ പറഞ്ഞിട്ട് ആ കാലിലുണ്ടായിരുന്ന ഷൂ എടുത്ത് എന്റെ മുഖത്തേക്ക് ഒറ്റ.
മുടുക്കി അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടാ. ഓക്കെ.
ഞാൻ വണ്ടി ഓടിക്കുന്നത് അവൾക്ക് പേടിയാ. ഞാൻ വണ്ടി ഓടിക്കാൻ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ കരയും അവള്.
ഓ ആ കാരണം അമ്മ നല്ല ഡ്രൈവിങ് സ്കില്ലായതുകൊണ്ടാണ് ഗൈസ്. ഓക്കെ മതി.
അപ്പൊ അച്ഛനും അമ്മയ്ക്കും കഴിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ ടൈം 9 മണിയായി.
നമ്മളിപ്പോ ഡേ my ലൈഫിന്റെ ഏകദേശം രാത്രി വരെയുള്ള നമ്മുടെ ഇന്നത്തെ ചെറിയൊരു ഡേ വിശന്നിട്ട് നിൽക്കുന്ന സമയത്ത് അമ്മ അവന് അവന്റെ വീഡിയോയും കൊണ്ട്. അപ്പൊ നമ്മൾ പുറത്തുനിന്നാണ് ഇന്ന് ഫുഡൊക്കെ ഏകദേശം മേടിച്ചേക്കുന്നത്. ഫുഡ് വേറെ ഒന്നല്ല, ചില്ലി, പിന്നെ ഇത്തിരി ബീഫ് കറി, പിന്നെ ഗ്രേവി, പിന്നെ എന്താണ് പത്തിരി.
ബീഫ് ഗ്രേവി, പത്തിരി.
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മളവിടെ ആകെ വാങ്ങി വെച്ചേക്കണത്. ഇനി അച്ഛന് ഫുഡൊക്കെ കൊടുക്കണം. പത്തിരി നമ്മൾ ഇതാട്ടോ, നമ്മൾ ആലത്തൂരിൽ നിന്ന്, അത് നമ്മൾ ആലത്തൂരിൽ നിന്ന് വാങ്ങുന്ന നോർമൽ പത്തിരിയാണ്. ഗൈസ് ആ സമയം 10, ഒരു 9 മണി 9:30 സമയമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്ത് ഭക്ഷണം കഴിക്കലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഡേ my ലൈഫിന്റെ ഏകദേശം നമ്മളിപ്പോൾ ഇന്നത്തെ ഡേയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുഡും ഇതൊക്കെ എല്ലാവരും കഴിക്കുകയാണ്.
അച്ഛൻ ഭക്ഷണം കഴിച്ച് വിശന്നിട്ട്
എല്ലാവരും വിശന്നിട്ട് എല്ലാവരും 8 മണിയാകുമ്പോൾ അല്ലമ്മ ഏകദേശം 8 ആ
മാക്സിമം പോയി 8:30, അതിലും കൂടുതൽ പോവാറില്ല.
ആ
അപ്പൊ അച്ഛനൊക്കെ വിശന്നു. നമ്മളിന്ന് കാരണം നമുക്ക് നാളത്തെ ഒരു കൊറേ പരിപാടി ഉണ്ടായിരുന്നു.
കാരണം നമ്മൾ കുറച്ച് എവിടേക്ക് പോയി സൈക്കിൾ സാധനങ്ങൾ എടുത്തു, അങ്ങനെ എടുത്തു.
വേണൂസിക്ക് പോയി, പിന്നെ സൈക്കിൾ സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു, ടിവിയുടെ ബജാജ് ക്ലോസ് ചെയ്യാണ്ടായിരുന്നു.
ആ ക്ലോസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഫുഡിന്റെ ഐറ്റംസ് ആണ് കാരണം ഇതാ ഇത്രയും ഫുഡ് ഐറ്റംസ് ആണ്.
പത്തിരി
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ അച്ചു ഉണ്ട്, അച്ചു ഉണ്ട് കേട്ടോ.
അച്ചു അച്ചു.
ദാ, എവിടെ അച്ചു? ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഏകദേശം നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ പോവുകയാണ്. കാരണം ഒരുപാട് വലിയ ലെങ്ത് വീഡിയോ എന്നല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. കാരണം ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ എല്ലാ ആൾക്കാരും ഒരേ ഫ്രെയിമിൽ വരുന്നത്.
വീണ്ടും ഒന്നും കൂടി.
ആ ഒരേ ഫ്രെയിമിൽ അസുഖങ്ങൾ ഇല്ലാണ്ട് വരുന്നത്.
ആ സത്യം,
അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾക്കെങ്കിലും വയ്യാതെ ഇരിക്കണ്ടാവും.
വയ്യാണ്ടുണ്ടാവും.
അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം നമ്മൾ വീഡിയോ ഒന്നും ഇവിടെ ചെയ്യാതിരുന്നുണ്ടായിരുന്നത്.
ഞങ്ങൾ ഇനി ഇവിടെ നിന്ന്
ആ ഇവിടെ നിന്ന് ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോസ് ഒക്കെ ചെയ്യും.
കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. കാരണം ജൂലൈ തൊട്ട് തുടങ്ങിയതാണ് ഹോസ്പിറ്റലില്.
ആ അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ എല്ലാവരും ഓക്കെ ആയിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊച്ചു ഡയമണ്ട് ലൈഫ് എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. ഒരു വരും ദിവസങ്ങൾ നമ്മൾ നല്ല നല്ല വെറൈറ്റി വീഡിയോസ് ആയിട്ട് വരും. അതിലെല്ലാവർക്കും ബൈ.
ബൈ.